എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. നമ്മൾ പലപ്പോഴും ജീവിതം നമ്മൾ വിചാരിച്ചതുപോലെ ആയിരിക്കില്ല മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ വിചാരിക്കും നമുക്ക് കുറച്ചുകൂടി ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാമായിരുന്നു, വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, കുറച്ചുകൂടി എല്ലാ കാര്യങ്ങളും കുറച്ച് ബെറ്റർ ആക്കാമായിരുന്നു എന്നൊക്കെ. അപ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടില്ലേ ജീവിതം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താലോ എന്ന്? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ എന്ത് കാരണങ്ങളാണ് നമ്മളെ പിറകോട്ട് വലിക്കുന്നത് എന്നൊക്കെ ഉള്ളതൊന്ന് നമ്മൾ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിഷയം, നമുക്ക് ലൈഫ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താലോ എന്നുള്ളത്. അപ്പോൾ അതിനാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് നിമിഷമായാലും ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ വില അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്, നിങ്ങൾക്കൊരു വിലയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് എന്താണോ ഒരു ലക്ഷ്യം നേടാനുള്ളത്, അല്ലെങ്കിൽ ആ ഒരു എയിം എന്താണെന്നുള്ളത് അത് എഴുതി തന്നെ വയ്ക്കുക. വലിയൊരു ഗോളാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ വലിയൊരു ലക്ഷ്യമാണ് നേടാനുള്ളതെങ്കിൽ അതിനെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാക്കി നമ്മൾ ഡിവൈഡ് ചെയ്യുക. ആ ലക്ഷ്യങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി എന്തൊക്കെ മാറ്റങ്ങളാണ് ലൈഫിൽ കൊണ്ടുവരേണ്ട കൊണ്ടുവരാനുള്ളത് എന്നുള്ളതൊന്ന് ചിന്തിക്കുക. അപ്പോൾ എന്ത് മാറ്റമാണ് നിങ്ങൾ കൊണ്ടുവരേണ്ടതെന്ന് മനസ്സിലാക്കുന്ന ആ നിമിഷം തന്നെ നമ്മളത് ആ ഒരു മാറ്റത്തിന് തയ്യാറാവുക എന്നുള്ളതാണ്. കാരണം ചിലപ്പോൾ നാളെ സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിക്കുമ്പോൾ നാളെ വീണ്ടും നമുക്ക് മനസ്സിലൊരു മടി തോന്നാം, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും പഴയ ലൈഫ് തന്നെ മതി, അത് ഓക്കെയാണ്, അതിനേക്കാൾ ബെറ്ററായിട്ട് ഇനി ഒരു ചോയ്സ് ഇല്ല എന്നൊക്കെ നമുക്കൊരു തിരിച്ചറിവുണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴാണോ നിങ്ങൾക്ക് ആ ഒരു മാറ്റം ലൈഫിൽ കൊണ്ടുവരാൻ തോന്നുന്നത് ആ സമയത്ത് തന്നെ അത് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുക. അതിനാദ്യം വേണ്ടത് നമ്മൾ വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. കാരണം എപ്പോഴാണോ നമ്മൾ ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുന്നത് അതാണ് നിങ്ങളുടെ ലൈഫിലെ ചേഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു സമയം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നമ്മുടെ പലതരം ഹാബിറ്റ് അല്ലെങ്കിൽ പല ശീലങ്ങൾ കൊണ്ടായിരിക്കും നമുക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് നമ്മൾ വിചാരിച്ച ലക്ഷ്യങ്ങളിലൊന്നും എത്താൻ കഴിയാത്തത്. അപ്പോൾ എത്ര ടെംപ്റ്റേഷൻ ഉണ്ടായാലും അല്ലെങ്കിൽ എന്തൊക്കെ ഡിസ്കംഫർട്ട് ആണെന്ന് തോന്നിയാലും ഒരിക്കലും പഴയ ശീലങ്ങളിലേക്ക് തിരികെ പോവാതിരിക്കുക. ഇപ്പം എത്ര മടി തോന്നിയാലും അല്ലെങ്കിൽ എന്തൊക്കെ ഒരു മടുപ്പ് തോന്നിയാലും നമ്മൾ ഒരിക്കലും ആ മാറ്റം കൊണ്ടുവരണം എന്നാഗ്രഹിച്ച ഒരു പഴയ ലൈഫ് ഏതാണോ ആ ലൈഫിലേക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കാതിരിക്കുക, ഒരു തിരിച്ചു പോക്കിന് നിൽക്കാതിരിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ ലക്ഷ്യങ്ങൾ നേടാൻ പറ്റിക്കാണൂല, അല്ലെങ്കിൽ ലൈഫ് വിൻ ചെയ്യാൻ പറ്റിക്കാണൂല. അപ്പോൾ നമ്മൾ നമ്മളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യും, നിങ്ങളുടെ ക്ലാസ്മേറ്റ്സുമായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട്, നെയ്ബേഴ്സുമായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള മറ്റുള്ളവരുമായിട്ടുള്ള ഒരു കമ്പാരിസൺ ഒഴിവാക്കുക. കാരണം നമ്മൾ അങ്ങനെ ഒരു കമ്പാരിസൺ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ എന്തെങ്കിലും ഒരു മോശം സ്വഭാവം കാരണം അല്ലെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാത്തത് കൊണ്ടായിരിക്കും നമ്മൾ അവരൊപ്പം എത്താത്തത്. അതിനെ നമ്മൾ അവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. പകരം നമ്മൾ നമ്മളെ നമ്മളോട് തന്നെ കമ്പയർ ചെയ്യുക. ഇന്നലത്തേക്കാൾ ഇന്ന് എനിക്ക് ബെറ്റർ ആവണം, ഇന്നത്തേക്കാൾ നാളെ എനിക്ക് ബെറ്റർ ആവണം എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ച് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പോൾ ഏതൊരു പൊസിഷനിലാണോ നിങ്ങളുള്ളത് ആ ഒരു പൊസിഷൻ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ചിലപ്പോൾ അത് വളരെ വിജയിച്ച ഒരു വ്യക്തിയുടെ ഒരു ചുറ്റുപാടോ സാഹചര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല. പക്ഷേ നമ്മൾ ഏതൊരു സാഹചര്യത്തിലാണോ ആ ഏതൊരു സിറ്റുവേഷനിലാണോ ഇപ്പോൾ ഉള്ളത്, നമ്മൾ ആ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അക്സെപ്റ്റ് ചെയ്താലേ നമുക്കതിലൊരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് പുതിയ ജീവിതത്തിലെ പുതിയ മാറ്റങ്ങളിലേക്കുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു അക്സെപ്റ്റ് ചെയ്യുന്നിടത്ത് നമ്മുടെ പകുതി ടെൻഷൻ മാറി. ഇനി ആരോടും നിങ്ങളെ കമ്പയർ ചെയ്യണ്ട. നിങ്ങൾക്ക് ഓരോ വൺ വൺ ബൈ ഡേ, അതായത് ഓരോ ദിവസവും കഴിയുന്തോറും നിങ്ങൾക്ക് ബെറ്റർ ആവണം എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെയാണ് ഒരു തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ എപ്പോഴാണോ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്ന് തോന്നുന്നത് ആ ഒരു നിമിഷം തന്നെ നമ്മളത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കുറച്ച് സാധനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അതിനോട് ചുറ്റുപാട് അറേഞ്ച് ചെയ്യണം, നാളെ ആവട്ടെ എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. നമുക്ക് എപ്പോഴാണോ തോന്നുന്നത് ആ നിമിഷം സ്റ്റാർട്ട് ചെയ്യുക. ഒരിക്കലും ലൈഫിൽ പ്രൊക്രാസ്റ്റിനേഷൻ കൊണ്ടുവരാതിരിക്കുക, മാറ്റിവെക്കലുകൾക്ക് നിൽക്കാതിരിക്കുക. കാരണം നമ്മൾ ഈ നിമിഷം മാറ്റിവെക്കുന്നത് ചിലപ്പോൾ ലൈഫിൽ ഒരിക്കലും പിന്നെ അത് നടക്കില്ല എന്നൊരു സിറ്റുവേഷനിലോട്ടായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫൈവ് സെക്കൻഡ് റൂൾ ലൈഫിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. Five four three two one start. അങ്ങനെ ആ സെക്കൻഡിൽ തന്നെ നമ്മളത് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ നല്ല രീതിയിൽ അത് ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. ഇനി എന്ത് മഴ എന്ത് മടി തോന്നുമ്പോഴും നമ്മൾ ഈ ഒരു ഫൈവ് സെക്കൻഡ് റൂൾ നമ്മുടെ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് ആ എത്ര മടിയുണ്ടെങ്കിലും നമുക്കത് സ്റ്റാർട്ട് ചെയ്തേ പറ്റുള്ളൂ എന്നൊരു സിറ്റുവേഷനിൽ നമ്മൾ ആ അത് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതം റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇതുപോലുള്ള തിരിച്ചറിവ് തിരിച്ചറിവുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വളരെ നല്ല ബോൾഡായിട്ടുള്ള നല്ല ഹാർഡായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്. കാരണം എന്തുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത് എന്നുള്ളതൊന്ന് ചിന്തിക്കുക. കാരണം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ അല്ല നമ്മുടെ ലൈഫ് പോയത്, അല്ലെങ്കിൽ നമ്മുടെ പ്ലാനിങ്ങിനനുസരിച്ച് നമ്മൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ യാതൊരു ഇനിഷ്യേറ്റീവും എടുത്തില്ല, ഹാർഡ് വർക്കും ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇങ്ങനൊരു ഡിസിഷൻ എടുക്കേണ്ടി വന്നത്. അപ്പം നിങ്ങളുടെ ജീവിതം എന്തായാലും പ്രോപ്പറായ രീതിയിലായിരുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനൊരു ഡിസിഷൻ എടുക്കേണ്ടി വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് നിമിഷം വേണമെങ്കിലും ആ ഒരു എന്താണ് ഒരു ഓർഡർ അല്ലാത്ത ലൈഫിനെ നമുക്ക് ഓർഡറിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ റീ അറേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ഒന്ന് റീ റീ അറേഞ്ച് ചെയ്യുന്നതിന് അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ പോസിറ്റീവായിട്ട് അതിനു വേണ്ടി തയ്യാറെടുത്താൽ നമുക്കൊരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ നമുക്ക് വീ വീണ്ടും പരാജയങ്ങളിലേക്ക് പോകേണ്ടി വരില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം വിജയങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുവേണ്ടി വളരെ പ്രോപ്പറായിട്ട് വളരെ ഹാർഡായിട്ടുള്ളൊരു ഡിസിഷൻ ആപ്റ്റായിട്ടുള്ളൊരു സമയത്ത് നമ്മൾ എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്നുള്ളത്. രണ്ടാമത്തെ പോയിന്റ് ഹാബിറ്റ്സ്. അതായത് നിങ്ങൾ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് തോറ്റുപോയത് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. അത് ഏറ്റവും പ്രധാനം ബാഡ് ഹാബിറ്റ്സ് അല്ലെങ്കിൽ കുറേ ചീത്ത സ്വഭാവങ്ങൾ കാരണമാണ്. അപ്പോൾ എന്ത് ശീലങ്ങളാണ് നിങ്ങളെ പരാജയ പരാജയത്തിൽ എത്തിച്ചത്, അല്ലെങ്കിൽ ഏത് ശീലങ്ങൾ ആണ് നിങ്ങളുടെ ചിന്തകളിൽ നിന്നും നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിന്നും നിങ്ങളെ അകറ്റിക്കൊണ്ട് പോയത് എന്നുള്ളത് കറക്റ്റായിട്ട് ഒരു സെൽഫ് അനലൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു അസസ്മെൻറ്റ് നടത്തുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ലൈഫിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരേണ്ടത് എന്നുള്ളതിന് നിങ്ങൾക്ക് ഒരു ക്ലിയർ വിഷൻ കിട്ടും. നിങ്ങളുടെ ഏത് സ്വഭാവമാണ് മാറ്റേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യമാണ് നിങ്ങളെ ഒരിക്കലും വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കാത്തത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് സ്വയം ഒന്ന് അനലൈസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ സമയത്ത് എന്തൊക്കെ ടെംപ്ടേഷൻ ഉണ്ടായാലും ഒരിക്കലും പഴയ ലൈഫിലേക്ക് പോകരുത്, പഴയ ശീലങ്ങളിലേക്ക് പോകരുത്. കാരണം നമ്മൾ ഒരു ഡിസിഷൻ എടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ ഹാബിറ്റ്സ് മാറ്റാൻ തീരുമാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ഉറച്ചതായിരിക്കണം. അത് മാറ്റിയിട്ട് നമ്മൾ വീണ്ടും പഴയ ശീലങ്ങളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്. ഇനി തേർഡ് പോയിന്റ് പ്രധാനമായിട്ടും പറയേണ്ടത് മൊബൈൽ ഫോൺസാണ്. അതായത് എത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിലും നമുക്ക് ഫോൺ അഡിക്ഷൻ അല്ലെങ്കിൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ യൂസ് മാക്സിമം കുറയ്ക്കുക. ഇപ്പോൾ സ്ക്രീൻ ടൈം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ യൂസ് ഇതൊക്കെ കുറയ്ക്കുക. നമുക്ക് ഫുൾ അവോയ്ഡ് ചെയ്യണം എന്നല്ല, ലിമിറ്റ് ചെയ്ത് ഉപയോഗിക്കുക. അതായത് നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് സ്റ്റോപ്പ് ചെയ്യാനും വിചാരിക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യാനും കഴിയണം എന്നുള്ളതാണ്. ഫോണായിരിക്കരുത് നിങ്ങളെ നിയന്ത്രിക്കുന്നത്, നിങ്ങളുടെ കൺട്രോളിലായിരിക്കണം നിങ്ങളുടെ ഫോണിൻ്റെ യൂസ്. നൂറ് ശതമാനവും അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ഇനി ഫോണിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആദ്യം നമ്മൾ ഫോണിൽ നിന്ന് ആവശ്യമില്ലാത്ത ഫോട്ടോസോ അല്ലെങ്കിൽ ഫോൾഡേഴ്സോ ഒക്കെ ഓവറായിട്ട് സ്പേസ് ഇല്ലാതെ കിടക്കുന്നതൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. നമ്മളൊന്ന് ചേഞ്ച് ആകാൻ തീരുമാനിച്ചാൽ നമുക്ക് ആദ്യം മാറ്റം കൊണ്ടുവരാൻ പറ്റുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. നമ്മുടെ ഫോണ് അതിൻ്റെ ഫോൾഡറും ഒക്കെ ഡിലീറ്റ് ചെയ്ത് നമുക്കതൊന്ന് റീഅറേഞ്ച് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ബെഡ്റൂം എല്ലാ ദിവസവും കിടക്കുന്നത് പോലെ അല്ലാതെ അത് അവിടെയുള്ള ഫർണിച്ചറിൻ്റെ സ്പേസൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കതൊന്ന് അറേഞ്ച് ചെയ്യാം. അപ്പോൾ കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിടാം, റൂം ഒന്ന് അത്യാവശ്യം ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെയധികം നമ്മളെ റിഫ്രഷ് ആക്കുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഫർണിച്ചറിൻ്റെ സ്പേസൊക്കെ ഒന്ന് മാറ്റിയിടാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലൈഫിൽ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമ്മൾ തീരുമാനിക്കുക, അതിനുവേണ്ടി ഒരു ഡിസിഷൻ എടുക്കുക, അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് നമ്മുടെ ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യാം. അല്ലാതെ അതൊരിക്കലും നമ്മളിപ്പോൾ ജീവിച്ചു പോകുന്നത് ശരിയായൊരു ദിശയിലല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ലോങ് നമ്മൾ ആ ഒരു രീതിയിൽ പോകണമെന്ന് യാതൊരു ഒരു തീരുമാനവും എടുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അതൊരിക്കലും മാറ്റാൻ കഴിയാത്തതാണ് എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സാണ് പ്രധാനം, നമ്മുടെ തീരുമാനങ്ങളാണ് പ്രധാനം, നമ്മുടെ ചിന്തകളാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും നമ്മൾ വിചാരിക്കുന്നത് പോലെ അത് റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ഞാൻ വിചാരിച്ചാൽ അത് കഴിയും, എനിക്കേ അത് കഴിയൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഓരോ മനുഷ്യൻ്റെയും മനസ്സിൻ്റെ ആ ഒരു കഴിവ് അല്ലെങ്കിൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ്. നമ്മൾ വേണമെന്ന് വിചാരിച്ചത് ചെയ്താൽ നമ്മളെ കൊണ്ടത് കഴിയും എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പോൾ ഇനി ഇതുപോലെ ലൈഫിൽ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരണം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ശരിയായ ദിശയിലല്ല എന്ന് തോന്നുമ്പോൾ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു നോക്കി. നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ ലൈഫിൽ വളരെ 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 നല്ല മാറ്റങ്ങൾ ഒരുപാട് ബെറ്റർ ആക്കാൻ പറ്റും നമ്മുടെ ലൈഫ്. അപ്പോൾ അതിനു വേണ്ടി ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈഫ് റീസ്റ്റാർട്ട് ചെയ്താലോ എന്നുള്ള വിഷയത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളൊന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.